നൂഹ് നബി അലൈഹിസ്സലാം ഒന്നാമത്തെ പ്രബോധകൻ. അവിടെ നിന്ന് തുടങ്ങിയ നമ്മൾ. ഞാൻ ഇത് പറയണമെന്നറിയാം, നമുക്കൊരു ജീവിത ലക്ഷ്യമുണ്ട്. ത്യാഗം അനുഭവിച്ചിട്ട് റബ്ബിനെ കണ്ടുമുട്ടണം. അപ്പോഴാ സ്വർഗം, അപ്പോഴാ സ്വർഗം. ഞാൻ പലപ്പോഴും വിചാരിച്ചൊരു പോയിന്റ് പറഞ്ഞുകൊണ്ട് എന്റെ വിഷയത്തിന്റെ മർമ്മത്തിലേക്ക് വരാം. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കല്ലെറിയുന്നു നാട്ടുകാർ പറഞ്ഞു. സത്യല്ലേ? നൂഹ് നബി നാട്ടുകാരെ കല്ലെറിയുന്നു പറഞ്ഞു? ഇല്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ബാപ്പ പറയാണ്, അർജുമന്നക വഹ്ജുർനി മലിയ, അന്നെ ഞാൻ കല്ലെറിഞ്ഞു കൊല്ലും, ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ എന്ന് പറഞ്ഞല്ലോ നേരത്തെ. അപ്പൊ അള്ളാഹുവിൽ നിന്നൊരു ശിക്ഷ നിങ്ങൾക്ക് ഭയപ്പെട്ടുണ്ടാട്ടോ അത് പറയണത്. നിങ്ങൾ നരകത്തിലെത്തരുതെന്ന് വിചാരിച്ചാണ് ഇത് പറയണത്. അതുകൊണ്ട് ഇപ്പച്ചി ഞങ്ങളിന്റെ അള്ള തന്ന അറിവിനെ ബേസ് ചെയ്തോളീ. ആ ഇബ്രാഹിം നബീനോട് ബാപ്പ പറയണെന്താ? അന്നെ ഞാൻ കല്ലെറിഞ്ഞു കൊല്ലും. ചുരുക്കി പറയാ, അമ്പിയാക്കളോടൊക്കെ ജനങ്ങൾ പറഞ്ഞ വാചക അത്. കല്ലെറിയുകയും ചെയ്തു അവര്. ഇനിയോ മഹാനായ നമ്മുടെ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫില് പത്തു ദിവസം അവര് കല്ലെറിഞ്ഞു. ഞാൻ ചോദിക്കാണ്, കാന്തപുരം ഉസ്താദിനെ മുജാഹിദുകൾ കല്ലെറിഞ്ഞിട്ടുണ്ടോ? പേരോട് ഉസ്താദിനെ മുജാഹിദുകൾ കല്ലെറിഞ്ഞിട്ടുണ്ടോ? കാന്തപുരത്തിന്റെ പേരോട് ഉസ്താദിന്റെ അനുയായികൾ എന്നെ കല്ലെറിഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയങ്കരനായ ബിലാലിന്റെ കണ്ണെറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാരെ, ഹുസൈൻ സലഫിനെ പോലുള്ളവരെ കല്ലെറിഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, കല്ലെറിയുക എന്ന സ്വഭാവം പ്രവാചകന്മാരുടെ പാരമ്പര്യമാണോ? പ്രവാചകന്മാരുടെ എതിരിൽ നിന്ന് നരകത്തിലേക്ക് പോകുന്നവരുടെ പാരമ്പര്യമാണോ? എന്റെ ചോദ്യം, അമ്പിയാക്കൾ കല്ലെറിഞ്ഞിട്ടുണ്ടോ? അതാണ് എന്റെ ചോദ്യം. അമ്പിയാക്കൾ കല്ലെറിഞ്ഞിട്ടുണ്ടോ ശത്രുക്കളെ ശത്രുതയോടുകൂടെ? ഉണ്ടോ? നല്ലോണം ആലോചിക്കേണ്ട പോയിന്റാ. ഇല്ല. എന്നാൽ സമസ്തക്കാര് കല്ലെറിഞ്ഞിട്ടില്ലേ? ഉണ്ട്. എനിക്ക് ഒരുപാട് സ്ഥലത്ത് കയറി കിട്ടിയിട്ടുണ്ട്. എന്റെ സ്റ്റേജിലിരിക്കുന്നവർ കിട്ടിയിട്ടുണ്ട്. എന്നെ കൊല്ലാൻ വന്നിട്ടുണ്ട്. വടിവാള് കൊണ്ട് വെട്ടിയിട്ടുണ്ട്. മംഗലാപുരത്ത് ഉള്ളാളം ദർഗയുടെ പരിസരത്ത് എന്റെ വീട് വളഞ്ഞു. എന്റെ രണ്ട് പിഞ്ചു പൈതങ്ങളെ മാരകമായി ആക്രമിക്കാൻ അവർ ശ്രമിച്ചു. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ പറയുന്നത് അത് സമസ്തക്കാർക്ക് തന്നെ ചിന്തിച്ചറിയാം. കഴിഞ്ഞ ദിവസം ട്രെയിനിന് അഞ്ച് എ പി സുന്നികളെ കണ്ടു. അവര് വാദപ്രതിവാദം നടത്തിക്കൂടെ നമുക്കെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ആയത്ത് മാത്രമേ ഉദ്ധരിക്കുള്ളൂ, ഹദീസ് വേറെ ഒന്നും ഞാൻ പറയില്ല. അത് വെച്ചിട്ട് കാച്ചു. അവസാനം ഞാൻ പറഞ്ഞു, പരസ്യമായിക്കോട്ടെ, കാന്തപുരം ഉസ്താദ് ഒരു സ്റ്റേജിൽ, ഞാനൊരു സ്റ്റേജിൽ, പരസ്യമായിക്കോട്ടെ. അത് പറഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞേ, സാധാരണ ഉണ്ടാകുന്ന ഏറും കുത്തും ചവിട്ടും കല്ലേറും ബഹളം ഉണ്ടാക്കലും കൂക്കുവിളിയും ക്യാമറ പിടിച്ചേറ്റലും ഒന്നും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഉണ്ടായാലില്ലേന്ന്? ഉണ്ടായാലുണ്ട്, ഞങ്ങളെ ചെയ്യലുള്ളൂ എന്ന് പറഞ്ഞു. അത് തന്നെ ഞാൻ പറഞ്ഞുള്ളൂ, ഉണ്ടായാലുണ്ട്, അത് ചെയ്യാണ് ഞങ്ങൾ എ പി സുന്നികൾ ചെയ്യൽ. ചില സ്ഥലത്തൊക്കെ ഈ കേസ് നിങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ അവരെ ആ നിലക്ക് മറ്റുള്ളയായിട്ട് ആ കാര്യത്തിൽ തുല്യം ചെയ്യില്ല. വിശ്വാസകർമ്മത്തിൽ നിങ്ങൾ രണ്ടാളും തുല്യമാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടാളെയും ഞങ്ങൾ ടച്ച് ചെയ്യും, ആശയപരമായ ആശയതലത്തിൽ.